തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 1 കൊരിന്ത്യർ 13-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ സ്നേഹം ദീർഘമായി ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്നു. സ്നേഹം സ്പർദ്ധിക്കുന്നില്ല, നിഗളിക്കുന്നില്ല. 1 കൊരിന്ത്യർ 13-ാം അധ്യായം മുഴുവൻ സ്നേഹമാണ്. 12, 13, 14 ആ അധ്യായങ്ങൾ മുഴുവൻ പല വരങ്ങളെപ്പറ്റി. അതിനകത്ത് ഏറ്റവും ശ്രേഷ്ഠമായ വരമാണ് സ്നേഹം. ഈ പൊള്ളയായ സ്നേഹമുള്ള ഒരാൾക്ക് വേറൊരാൾക്കൊന്നും നന്മ ചെയ്യാനൊക്കെ. സ്നേഹം നിൻ്റെ പൊള്ളയാണെങ്കിൽ നിൻ്റെ അഹങ്കാരം കൊണ്ടോ ഉന്നതഭാവം കൊണ്ടോ നിനക്കൊന്ന് സ്നേഹിച്ച് ദൈവസ്നേഹമാകുകയാണ്. നിനക്കൊരുത്തനെ സ്നേഹിക്കണമെങ്കിൽ ദൈവസ്നേഹം നിന്നിൽ വേണം. ആ സ്നേഹം ഭയങ്കരമാണ്. നമുക്ക് സമൂഹത്തിൽ ഒത്തിരി പേര് നമ്മുടെ സ്നേഹം ആഗ്രഹിക്കുന്നുണ്ട്. You have something to offer that nobody else can give. മറ്റാർക്കും കൊടുക്കാൻ സാധിക്കാത്തത് നിനക്ക് കൊടുക്കാൻ സാധിക്കും. കാരണം നിൻ്റെ പൊസിഷൻ അതാണ്, നിൻ്റെ സാഹചര്യം അതാണ്. നീ ആയിരിക്കുന്നിടത്ത് നിനക്ക് ആ സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കണം. അതിന് സംബഡി നീഡ്സ് your encouragement. നിൻ്റെ ഒരു വാക്ക് കിട്ടാൻ, ഒരു എൻകറേജ്മെൻറ്റ് കിട്ടാൻ എത്ര പേരാ നോക്കിയിരിക്കുന്നറിയാമോ? Somebody needs to know that you believe in him. നീ അവനെ വിശ്വസിക്കുന്നെന്ന്, നീ അവളെ വിശ്വസിക്കുന്നെന്ന് അവൾക്കൊരു ലോകത്തിലാരും അവളെ വിശ്വസിക്കുന്നില്ല, അവനെ വിശ്വസിക്കുന്നില്ല. അന്നേരം നീ അവനെ വിശ്വസിക്കുന്നു, നീ അവളെ വിശ്വസിക്കുന്നു, അവനൊരു തോന്നലുണ്ടാകണം, അവൾക്കൊരു തോന്നലുണ്ടാകണം. We should be encouraging people. ആളുകളെ നമ്മൾ എൻകറേജ് ചെയ്തുകൊണ്ടിരിക്കണം, അവരെ ആവേശഭരിതരാക്കിക്കൊണ്ടിരിക്കണം. Building them up. അവരെ നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കണം. നിൻ്റെ ഒന്നും താഴെ പോവുകയില്ല, നീ ഒന്നും താഴോട്ട് പോവുകയില്ല, അല്ല നീ പൊങ്ങുകയില്ല. ഈ challenging them to reach a new level, ഒരു പുതിയ ലെവലിലെത്താനായിട്ട് അവരെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ അവരെ ഉയർത്തിക്കൊണ്ട് വരാൻ ശ്രമിക്കണം. അത് പൊള്ളയായ സ്നേഹമുള്ള ഒരുത്തന് നടക്കുകയില്ല. ദൈവത്തിൻ്റെ സ്നേഹം ഉള്ളിലുള്ള ഒരുത്തന് മാത്രമേ നടക്കുള്ളൂ. നിൻ്റെ സ്നേഹം എപ്രകാരം ഇരിക്കുന്നു? നിൻ്റെ സ്നേഹം പൊള്ളയാണ്, നിൻ്റെ സ്നേഹം ചുമ്മാണ്, കളിപ്പീരാണ്, കബളിപ്പിക്കലാണ്. നിൻ്റെ പൊള്ളയായ സ്നേഹം. സ്നേഹം ദീർഘമായി ക്ഷമിക്കുന്നു, സ്നേഹം സ്പർദ്ധിക്കുന്നില്ല. സ്നേഹം ദീർഘമായി ക്ഷമിക്കുന്ന സ്നേഹമാണ്, ദയ കാണിക്കും. സ്നേഹം ദീർഘമായി ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്ന സ്നേഹമാണ്. ആ സ്നേഹം നിന്നിലുണ്ടാകണം. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ്, യേശുവിൻ്റെ സ്നേഹം ദീർഘമായി ക്ഷമിക്കുന്ന, പാപികളായി ഞങ്ങളോട് ക്ഷമിച്ച നിൻ്റെ സ്നേഹം, ഞങ്ങളെ കരുതുന്ന നിൻ്റെ സ്നേഹം, ഞങ്ങൾക്ക് വായുവും വെള്ളവും ഭക്ഷണവും ആഹാരവും വസ്ത്രവും വാഹനങ്ങളും പാർപ്പിടങ്ങളും ഒക്കെ തന്ന് ജീവിക്കാൻ ഉപാധികൾ തന്ന അയോഗ്യരായി ഞങ്ങളെ കരുതുന്നതിൻ്റെ വലിയ സ്നേഹം ലോകത്തോട് കൊടുക്കുവാൻ, മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കണമേ. വെറും പൊള്ളയായ സ്നേഹം കൊണ്ട്, കാര്യസാധ്യത്തിനുള്ള സ്നേഹം കൊണ്ട് നടക്കുന്നവരായിട്ടല്ല കർത്താവേ, ദൈവസ്നേഹത്താൽ നിറയപ്പെടുന്നവരായി ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരും ഞങ്ങൾ ഓരോരുത്തരും അപ്രകാരമായി തീരട്ടെ. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലുള്ളവർ, വിശേഷിച്ച് അമേരിക്കൻ ഐക്യനാടുകളുടെ പ്രസിഡൻറ്റ്, മറ്റ് സെനറ്റേഴ്സ്, മേയേഴ്സ്, ഗവർണേഴ്സ്, എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീൽമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, കലാലയങ്ങൾ, ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ജയിലുകളിലായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. വിവിധ തരങ്ങളിലുള്ളവരെ, ഞങ്ങളെല്ലാവോളം ഞങ്ങൾ ഏർപ്പെടുന്ന മേഖലകളിൽ, ഞങ്ങൾ പോകുന്ന മേഖലകളിൽ, ഞങ്ങളെ കണ്ട്, ഞങ്ങളെ കാണുമ്പോൾ, ഞങ്ങളെ വാഹനങ്ങൾ കാണുമ്പോൾ പോലും, ഞങ്ങളെ കാണുമ്പോൾ പോലും ദൈവസ്നേഹത്തിൻ്റെ നിറവുകളായി, നിറകുടങ്ങളായി തീരുവാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ നിർവ്യാജ സ്നേഹം, പൊള്ളയല്ലാത്ത സ്നേഹം ലോകത്തിന് കൊടുക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കണമേ. ഈ വചനം കേൾക്കുന്ന, കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും ആ സ്നേഹം കൊണ്ട് നിറയട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.